أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأوفوا بعهدي أوف بعهدكم وإياي فارهبون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള എൻ്റെ അനുഗ്രഹത്തെ സ്മരിക്കുക. എന്നോട് ചെയ്ത കരാർ നിങ്ങൾ പാലിക്കുക. എന്നാൽ നിങ്ങളോടുള്ള കരാർ ഞാനും പാലിക്കുന്നതാണ്. നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. ഈ ആയത്ത് അഞ്ചാമത്തെ റുക്കൂവിൻ്റെ ആരംഭമാണ്. ഇതിന് മുൻപത്തെ റുക്കൂവിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇവിടെ ബനി ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് സംശയം തോന്നാവുന്നതാണ്. അത് സംബന്ധമായി ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉദാഹരണം നൽകിക്കൊണ്ട് പറയാൻ ആഗ്രഹിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇൽഹാം ഇറങ്ങുന്നു എന്ന വാദം ഒരു പുതിയ വാദമൊന്നുമല്ല. മനുഷ്യബുദ്ധി പൂർണ്ണമായ കാലത്ത് തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിന് മേൽ ഇൽഹാം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇൽഹാം ഇറങ്ങുന്നു എന്ന് വാദിക്കുന്നെങ്കിൽ അതൊരു പുതിയ വാദമല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ ഒരു ചോദ്യം കൂടെ ഉന്നയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മനുഷ്യൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ തന്നെ ഇൽഹാം ഇറക്കിയിട്ടുണ്ട് എങ്കിൽ പിന്നെ മറ്റൊരു ഇൽഹാമിൻ്റെ ആവശ്യമെന്താണ്? അത് തന്നെ മതിയായതല്ലേ എന്ന്. ഈ ചോദ്യം ഏത് പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിൽ പറയാറുള്ള കാര്യം തന്നെയാണ്. പ്രവാചകനെ നിഷേധിക്കുന്നതിന് വേണ്ടി നിഷേധികൾ പറയുന്ന കാരണം ഇത് തന്നെയാണ്. ഇതിനു മുമ്പത്തെ പ്രവാചകൻ തന്നെ മതിയായതല്ലേ, എന്തിനാണ് പുതിയൊരു പ്രവാചകൻ്റെ ആവശ്യമെന്ന്. അപ്പോൾ അതിന് മറുപടിയായിക്കൊണ്ടാണ് ഇവിടെ ഉദാഹരണം അള്ളാഹു എടുത്തു കാണിക്കുന്നത്. ബനി ഇസ്രായേലിന് അള്ളാഹു തുടർച്ചയായി പ്രവാചകന്മാരെ അയക്കുകയും ഇൽഹാം ഇറക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മാത്രമല്ല, അവരുടെ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് ഇൽഹാമിൻ്റെ പിന്തുടർച്ച നിങ്ങളിൽ അവസാനിക്കുകയും നിങ്ങളുടെ സഹോദരനായ ബനി ഇസ്മായിൽ സന്താന പരമ്പരയിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന്. അപ്പോൾ ഇൽഹാമിൻ്റെ ആവശ്യകത അവസാനിക്കുന്നില്ല എന്നും അവസരോചിതമായി ഇനിയും ഇൽഹാമുകൾ ഉണ്ടാവുന്നതാണ് എന്നും ഈ ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കി തരാനാണ് അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മുൻ ആയത്തുകളും ആയിട്ടുള്ള ഈ ആയത്തിൻ്റെ ബന്ധം വിവരിച്ചതിന് ശേഷം ബനി ഇസ്രായേൽ എന്ന പദത്തിൻ്റെ ഉൽപ്പത്തിയും ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ പ്രസക്തിയും ഹുസൂർ തിരുമനസ് വിവരിക്കുന്നു.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇളയ പുത്രനായിരുന്നു ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിൻ്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന പദത്തിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഫയൽമാൻ, ശക്തനായ യോദ്ധാവ്, വളരെയധികം അനുസരണമുള്ളവനെന്നൊക്കെയാണ്. ഇത് സംബന്ധമായി ബൈബിളിൽ വന്നിട്ടുള്ള സംഭവം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഒരു യാത്രയിലായിരുന്നു. രാത്രി സമയം ഒരു വ്യക്തി അദ്ദേഹത്തോട് ഗുസ്തി നടത്താൻ തുടങ്ങി. രാത്രി മുഴുവൻ ഗുസ്തി നടത്തിക്കൊണ്ടിരുന്നു. രാവിലെ ആയപ്പോൾ ആ ഗുസ്തിക്കാരൻ യാക്കൂബ് നബിയോട് പേര് ചോദിച്ചു. യാക്കൂബ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേര് യാക്കൂബ് അല്ല, ഇനി ഇസ്രായേൽ എന്നായിരിക്കും എന്ന് പറയുകയുണ്ടായി. ആ ഗുസ്തിക്കാരൻ ദൈവമായിരുന്നു എന്നും ബൈബിളിൽ പറയുന്നു. എന്തായാലും അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ഒരു നാമകരണമാണ് ഇസ്രായേൽ എന്നത് സ്ഥാപിതമാണ്. അത് സ്വപ്നത്തിലൂടെയോ കശ്ഫിലൂടെയോ നൽകപ്പെട്ട ഒരു നാമകരണമാണ്. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബിയുടെ സന്താനങ്ങളെ ബനി ഇസ്രായേൽ എന്ന് പറയുന്നു. യാക്കൂബ് നബിക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു യൂസുഫ് നബി അലൈഹി ഇസ്ലാം. യാക്കൂബ് നബിയുടെ ഈ പന്ത്രണ്ട് മക്കളെയും സന്താന പരമ്പരയുമാണ് ബനി ഇസ്രായേൽ എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, വിശുദ്ധ ഖുർആനിൽ ചിലയിടങ്ങളിൽ ബനി ഇസ്രായേൽ എന്ന് ഉപയോഗിക്കുകയും ചിലയിടങ്ങളിൽ യഹൂദ് എന്ന പദം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നതിനെക്കുറിച്ചും ഹുസൂർ തിരുമനസ് വ്യക്തമായി പറഞ്ഞു തരുന്നു. അതുപോലെ വിശുദ്ധ ഖുർആൻ യഹൂദ് എന്ന പദവും ബനി ഇസ്രായേൽ എന്ന പദവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല എന്നും തോന്നിയ പോലെ ആണ് ഖുർആനിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളത് എന്നും ആക്ഷേപമുന്നയിക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ രീതിയിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം കാണിച്ചിട്ടുണ്ട്. ബനി ഇസ്രായേൽ എന്ന പദം ഖുർആനിൽ മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. യഹൂദ് എന്ന പദം ഒമ്പത് സ്ഥലങ്ങളിലും ഹൂദ് എന്ന പദം, അതായത് യഹൂദ് എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് ഹൂദ്, അത് മൂന്ന് സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് യഹൂദ് അല്ലെങ്കിൽ ഹൂദ് എന്ന പദം ഉപയോഗിച്ച സ്ഥലങ്ങളിലെല്ലാം യഹൂദി മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എവിടെയാണോ ബനു ഇസ്രായേൽ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് അവിടെ ബനു ഇസ്രായേൽ വംശപരമ്പരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ബനു ഇസ്രായേൽ എന്ന പദം ഉപയോഗിച്ച സ്ഥലങ്ങളിൽ എല്ലാവരും യഹൂദികളായിരിക്കണമെന്നില്ല, തൗറാത്ത് അംഗീകരിക്കുന്നവരാകണമെന്നില്ല. ഇസ്രായേൽ സന്തതികൾ ആയാൽ അവരെല്ലാം തന്നെ ബനി ഇസ്രായേൽ ഉൾപ്പെടുന്നതാണ്. അത്തരം ആളുകളെല്ലാം അതിൽ അഭിസംബോധകരാണ്. പല ആളുകളും യഹൂദി ആയിട്ടും യഹൂദ മതം ഉപേക്ഷിച്ചവരുണ്ട്. യാ ബനി ഇസ്രായേൽ എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ യഹൂദികളിലും ക്രിസ്ത്യാനികളിലും അതുപോലെ മുസ്ലിങ്ങളിലും ഉൾപ്പെട്ട അല്ലെങ്കിൽ ഇതിൽ ഒന്നിലും ഉൾപ്പെടാത്ത ആളാണെങ്കിലും യാക്കൂബ് നബിയുടെ വംശപരമ്പരയിൽ ഉൾപ്പെട്ട എല്ലാവരും അതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ ഹാദു അല്ലെങ്കിൽ യഹൂദ് എന്ന പദം ഉപയോഗിച്ച സ്ഥലങ്ങളിൽ തൗറാത്ത് അംഗീകരിക്കുന്ന മൂസാ നബിയുടെ മതം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് അഭിസംബോധന ചെയ്യപ്പെടുന്നത്.
അതിൽ ചിലപ്പോൾ ബനി ഇസ്രായേൽ വംശപരമ്പരയിൽ പെടാത്ത ആളുകളും ഉൾപ്പെടാവുന്നതാണ്. ബനി ഇസ്രായേലിലേക്ക് വന്ന പ്രവാചകനാണ് മൂസാ നബി എങ്കിലും അവർക്ക് വന്ന മതമാണ് യഹൂദി മതം എങ്കിലും പല സന്ദർഭങ്ങളിലും അല്ലാത്തവരെയും മതങ്ങളിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പദപ്രയോഗവും തമ്മിലുള്ള വ്യക്തമായ വ്യത്യാസം വിശുദ്ധ ഖുർആനിൽ കാണിച്ചിട്ടുണ്ട്. യഹൂദി എന്ന നാമകരണം വന്നതിൻ്റെ ചരിത്ര പശ്ചാത്തലവും ഹുസൂർ തിരുമനസ് പറയുന്നുണ്ട്. യാക്കൂബ് നബിയുടെ മക്കളിൽ ഒരു മകൻ യഹൂദ എന്ന നാമത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിലാണ് ദാവൂദ് നബിയും സുലൈമാൻ നബിയും വരുന്നത്. സുലൈമാൻ നബിക്ക് ശേഷം സുലൈമാൻ നബിയുടെ പുത്രൻ രാജാവാവുകയുണ്ടായി. എന്നാൽ ആത്മീയമായും ഭൗതികമായും അദ്ദേഹം ബലഹീനനായിരുന്നു. അതുകൊണ്ട് തന്നെ പലസ്തീൻ എന്ന പ്രദേശം രണ്ട് ഭാഗമായി പിളരുകയുണ്ടായി. ഫലസ്തീൻ്റെ തെക്കു ഭാഗത്ത് ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിലെ രണ്ട് ഗോത്രങ്ങൾ, യഹൂദ ഗോത്രവും ബിന്യാമീൻ ഗോത്രവും, ഫലസ്തീൻ്റെ വടക്കു ഭാഗത്ത് ബാക്കി പത്ത് ഗോത്രങ്ങളുമായി ഫലസ്തീൻ വിഭജിക്കപ്പെടുകയുണ്ടായി. കാലക്രമേണ ബിന്യാമീൻ ഗോത്രം യഹൂദ ഗോത്രവുമായി ഒരുമിച്ച് ചേർക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. മറുവശത്ത് പത്ത് ഗോത്രങ്ങളും മൂസാ നബിയുടെ അധ്യാപനങ്ങൾ മറക്കുകയും തൗറാത്തിൻ്റെ മാർഗങ്ങൾ ഉപേക്ഷിക്കുകയും ബഹുദൈവാരാധനയും ബിംബങ്ങളെ ആരാധിക്കുന്നതിലേക്കും പോവുകയുണ്ടായി. എന്നാൽ യഹൂദ ഗോത്രം മൂസാ നബിയുടെ മതത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു പത്ത് ഗോത്രങ്ങളിൽ നിന്നും പല ആളുകളും യഹൂദ ഗോത്രത്തിലേക്ക് വരികയും അങ്ങനെ കാലക്രമേണ ഒരു വംശനാമം എന്നതിനുപരിയായി അതൊരു മതത്തിൻ്റെ നാമമായി നിലനിൽക്കുകയും ചെയ്തു. അങ്ങനെ പല ആളുകളും മറ്റു ഗോത്രങ്ങളിൽ നിന്ന് ഈ യഹൂദ മതം സ്വീകരിക്കുകയുണ്ടായി. കൂടാതെ ബനി ഇസ്രായേൽ വംശത്തിൽപ്പെടാത്ത പലരും യഹൂദ മതം സ്വീകരിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഹൂദ് എന്നത് ഒരു വംശനാമം എന്ന നിലക്ക് അല്ല ഉപയോഗിക്കപ്പെട്ടത്, മറിച്ച് ഒരു മതം എന്ന നിലക്കായിരുന്നു. അതേ മതത്തിൽ തന്നെയാണ് പിന്നീട് പല പ്രവാചകന്മാരും വരികയുണ്ടായത്. ഈസാ നബി അലൈഹി ഇസ്ലാം വന്നതും അതേ മതത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: വിശുദ്ധ ഖുർആൻ ബനി ഇസ്രായേൽ എന്ന പദവും യഹൂദ് എന്ന പദവും വ്യത്യസ്ത സ്ഥലങ്ങളിൽ അവസരോചിതമായിട്ട് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ബൈബിളിൽ പലപ്പോഴും ഇത് തെറ്റായ രീതിയിൽ പ്രയോഗിച്ചതായി കാണാൻ സാധിക്കുന്നതാണ്. അതിനുദാഹരണങ്ങൾ ഹുസൂർ തിരുമനസ് ബൈബിളിൽ നിന്ന് എടുത്ത് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ആയത്തിൽ ബനി ഇസ്രായേൽ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇസ്രായേൽ സന്തതികൾക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ചാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്. ഖുർആനിൽ ആരംഭം മുതൽ നോക്കുമ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ബനി ഇസ്രായേൽ എന്ന പദം ഖുർആൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ പദത്തെ സംബന്ധിച്ച് വിശദമായി ഹുസൂർ തിരുമനസ് പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് വിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് പദവും, അതായത് ഇസ്രായേൽ എന്ന പദവും യഹൂദ് എന്ന പദവും വരുമ്പോൾ എല്ലാം അത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ പദങ്ങൾ വരുമ്പോൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതാണ്. ഇനി അടുത്ത ക്ലാസ്സുകളിൽ ബനി ഇസ്രായേലിൽ നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.